തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഞ്ചാം പുറപ്പാട് വരവേൽപ്പ് ഭക്തി നിർഭരമായി ആഘോഷിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന ഭജൻസ് താള വിസ്മയം തീർത്തു. ഭാരതത്തിൽ ആദ്യം പള്ളി ഉണരുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ അഞ്ചാം പുറപ്പാട് വരവേൽപ്പ് ഭക്തിസാന്ദ്രമായി. ഭഗവാന്റെ പുറപ്പാട് കൊച്ചമ്പലം ഓട്ടോ ബ്രദേഴ്സും പടിഞ്ഞാറൻ പൗരാവലിയും ചേർന്ന് സംയുക്തമായിട്ടാണ് നടത്തുന്നത്. ദീപാലങ്കാരം, ഡാൻസ്, ഭജൻസ്, വെടിക്കെട്ട് തുടങ്ങിയ പരിപാടികൾ കൊണ്ട് ക്ഷേത്രത്തിലെ അഞ്ചാം പുറപ്പാട് വരവേൽപ്പ് ആഘോഷഭരിതമായി.
വീഡിയോ എടുത്തു.
പ്രസിഡന്റ് ബോബൻ ചാക്കോ, സെക്രട്ടറി ബിജു MN, ഖജാൻജി സുരേഷ് VS, രക്ഷാധികാരി ജയമോൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. i4U news, Ettumanoor.